ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് എന്റെ ഒരു കൂട്ടുകാരൻ ഞാൻ പറഞ്ഞു ഓർക്കുകയാണ്. ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ യു കെയില് വീടുകളിലൊക്കെ വലിയ you know അതിമനോഹരമായ രീതിയിൽ ക്രിസ്മസ് ലൈറ്റുകൾ എല്ലാ അലങ്കാരങ്ങൾ വളരെ നന്നായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ്, ഈ ക്രിസ്മസിന്റെ സമയത്ത് ഇതുപോലെ അത്യാഡംബരപൂർവം എല്ലാവിധ ലൈറ്റുകളും എല്ലാം ഇട്ട് ആഘോഷിക്കുന്ന ഇവർ തന്നെ ഹാലോവിന്റെ സമയത്തും ഇതുപോലെ തങ്ങളുടെ വീടുകളെ അലങ്കരിക്കുന്നവരാണ്. ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, അവർക്ക് യേശുവുമായി യാതൊരു ബന്ധവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് യേശുവില്ലാത്ത ഒരു ആഘോഷമാണ്. ഒരുപക്ഷെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന അനേകരെ സംബന്ധിച്ചും ഒരുപക്ഷെ യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു തിരുപ്പിറവിയും ആഘോഷങ്ങളും നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുക സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, അപകടമുണ്ട്. നമ്മളതിനെക്കുറിച്ച് തിരിച്ചറിയണം. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായിട്ട് നമ്മളോട് സംസാരിക്കുന്ന ചില മേഖലകളുണ്ട്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു, ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, യേശുവിനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ആറാം തിരുവചനം, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേലുണ്ട്. അപ്പൊ യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതും യേശുക്രിസ്തുവിന്റെ വചനങ്ങൾ അനുസരിക്കുക എന്ന് പറയുന്നതും നിത്യജീവൻ സ്വന്തമാക്കാൻ അത്യന്താപേക്ഷിതമാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എന്നെ അയച്ചവനിൽ വിശ്വസിക്കുന്നവന്, എന്റെ വചനം കേൾക്കുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ശിക്ഷാവിധി ഉണ്ടാകാതിരിക്കുന്നത്? അവൻ യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, യേശുവിനെ ഏറ്റുപറയുന്നത് കൊണ്ട്, യേശുവിന്റെ വചനം അനുസരിക്കാൻ സന്നദ്ധമാകുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
അഞ്ചപ്പം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ദൈവം നൽകിയിരിക്കുന്ന വലിയൊരു കഴിവാണ് ദൈവ മക്കളാകാനുള്ളൊരു കഴിവ്. കാരണം നമ്മൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരും ഏറ്റുപറയുന്നവരും യേശുവിന്റെ വഴിയെ നടക്കുന്നവരുമാണ്. ഈ വലിയൊരു ആനന്ദം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ. ഈ ആനന്ദത്തിലേക്ക് അനേകരെ പ്രവേശിപ്പിക്കാനുള്ള വലിയ ഉത്സാഹം നമ്മളിൽ നിറയപ്പെടട്ടെ. ഒന്ന് കൊരിന്തോസ് ഒന്ന് മുപ്പതിൽ വചനം പഠിപ്പിക്കുന്നു, യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി, വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ, കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം പറയുകയാണ്, യേശു ക്രിസ്തു നിന്റെ ജ്ഞാനമാണ്, യേശു ക്രിസ്തുവിന്റെ നിന്റെ നീതിയാണ്, യേശു ക്രിസ്തു നിന്റെ വിശുദ്ധീകരണമാണ്, യേശു ക്രിസ്തു നിന്റെ പരിത്രാണമാണ്. യേശുവിൽ നിനക്കെല്ലാ വിധത്തിലുള്ള ജീവനുമുണ്ട്. ഈ ജീവന്റെ വലിയ ആഘോഷം പ്രഖ്യാപിക്കാൻ ഈ ആഗമനകാലം നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അഞ്ചപ്പം പങ്കുവയ്ക്കണം പ്രിയപ്പെട്ടവരെ. കാരണം ഈ പരിശുദ്ധമായ വചനങ്ങൾ അനേക ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ശക്തിയുള്ളതാണ്. ഈ പരിശുദ്ധമായ വചനങ്ങൾ അനേക ജീവിതങ്ങൾക്ക് വെളിച്ചം നൽകുവാൻ പര്യാപ്തമാണ്. നമ്മളത് പ്രാർത്ഥനാപൂർവം പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ കൃപ ലഭിക്കും, ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കും. നിങ്ങൾ അഞ്ചപ്പത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്നേഹത്തിൽ വളരാം. ഹല്ലേലൂയ.